നിങ്ങളും ഈ പറഞ്ഞ പോലെ മസ്റ്റ് കം ട്രൈ പ്ലേസ് ആണ് hydrabkichen. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ 100% ഷുവറായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു സാധനമുണ്ട്, ഹലീം. എൻ്റെ പൊന്നെ പറയാൻ വയ്യ, അത്ര നല്ല ടേസ്റ്റ് കേട്ടാ. മിർച്ചിക്ക സാലഡ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്.
അതെ.
ഹലോ നമസ്കാരം, welcome to Vivek Gopan's official YouTube channel. ഞാനിപ്പോൾ കൊച്ചിയിൽ എൻ്റെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുകയാണ്, hydrabkichen-ലാണ്. ഞാൻ കൊച്ചിയിൽ വരുമ്പോഴൊക്കെ ഞാൻ ഇവിടെ വരാറുണ്ട്. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഡിഷ് ഞാൻ കഴിച്ചു. ഒരു സ്പെഷ്യൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഹലീം എന്നാണ് എൻ്റെ പേര്. മട്ടൺ കൊണ്ടുണ്ടാക്കുന്ന സാധനമാണ്. പിന്നെ മാത്രമല്ല ഇവിടെ വരുന്നത് തന്നെ ഞാൻ നമ്മുടെ ഇക്കേനെ കൂടെ കാണാൻ വേണ്ടിയിട്ടും കൂടെയാണ് വരുന്നത്. അപ്പം ഇക്കയാണ് നമ്മുടെ ഈ ഒരു hydrabkichen എന്ന് പറഞ്ഞ ഈ സംരംഭത്തിൻ്റെ ഉടമസ്ഥൻ. അപ്പം അദ്ദേഹത്തിനെയും കൂടെ, അദ്ദേഹത്തിൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ടാണ്. നമ്മൾ ജിമ്മിൽ വെച്ച് കണ്ടുള്ള പരിചയമാണ്. അപ്പം അങ്ങനെയാണ് അറിയുന്നത് ഇങ്ങനെയൊരു സംഭവം ഉണ്ടെന്നും ഇവിടെ വന്ന് ഈ ഹലീം എനിക്ക് ആദ്യമായിട്ട് എനിക്ക് ടേസ്റ്റ് ചെയ്യിപ്പിച്ച് നിൽക്കുക.
ആ, തീർച്ചയായിട്ടും. അന്ന് ഇൻട്രൊഡ്യൂസ്. ആ, അതെ അതെ അതെ. അതിന്റെ ഗുണങ്ങളൊക്കെ കേട്ട പിന്നെ കൂടുതൽ ഇഷ്ടപ്പെട്ടു.
അപ്പം അത് എന്റെ മുന്നേ അത് പറയുമ്പോൾ തന്നെ എനിക്ക് വായിന്ന് വെള്ളം വരുന്നുണ്ട്, കാരണം അത്ര ടേസ്റ്റി സാധനമാണ്. അപ്പം ഈ പറഞ്ഞ പോലെ
ഈ ഹലീം എനിക്ക് ഈ എല്ലാ സ്ഥലത്തും കിട്ടുന്ന ഒരു സാധനമല്ല. കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നത് നമ്മളെല്ലാ ദിവസവും ഹലീം ഇവിടെ സെർവ് ചെയ്യുന്നുണ്ട്.
ഇത് മാത്രമല്ല ഇത് ഹൈദരാബാദിലെ സ്പെഷ്യൽ ഡിഷാ അല്ലേ?
ആ, ഹൈദരാബാദിൽ അവിടെ ഈ റമദാനൊക്കെ ഈ സമയങ്ങളിൽ കൂടുതലാണ്, എല്ലാ കടകളിലും കിട്ടും.
ഹലീം
പിന്നെ അവിടെ സ്ട്രീറ്റുകളിൽ കിട്ടുന്ന ഒരു സ്ട്രീറ്റ് ഫുഡുമാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ കടകളിലും കിട്ടാൻ സാധ്യതയില്ല.
കിട്ടാൻ സാധ്യതയില്ല.
ആ, നമ്മളാ ടൈമിൽ കിട്ടും. പക്ഷെ ഇവിടെയും കേരളത്തിൽ എല്ലായിടത്തും ഈ ഹലീം എല്ലാ ദിവസങ്ങളും ഉണ്ടെന്ന് തോന്നണില്ല.
മാത്രമല്ല
ഇവിടെ നമ്മുടെ മാത്രമാണ്.
ഇത് ഉണ്ടാക്കാനായിട്ട് ഇച്ചിരി പാടുള്ള സാധനം.
ആ, പാടാണ്, കുറച്ച് ടൈം എടുക്കുന്ന, ഒരു 4-5 മണിക്കൂർ അതിൻ്റെ പ്രോസസ്സിങ്.
ഇത് എങ്ങനെയാണ് ഇതിന്റെ പ്രോസസ്സിങ് സംഭവം, എന്തൊക്കെയാണ് ഇതിൽ യൂസ് ചെയ്യുന്ന സംഭവം?
ഇത് നമ്മുടെ ഷെഫ് ഹൈദരാബാദാണല്ലോ. പുള്ളി അതിൻ്റെ ഫുൾ റെസിപ്പി നമുക്ക് പറഞ്ഞു തരില്ല. പുള്ളിയുടെ കുറച്ചതായ ഒരു സീക്രട്സ് ഒക്കെ ഉണ്ടാവും.
പക്ഷെ ഇത് അല്ല, ഇത് ആക്ച്വലി മട്ടന്റെ എന്തൊക്കെ സാധനങ്ങളാണ്?
മട്ടൻ, വീറ്റ്, ബാർലി. ആ, അതെ, ഹലീമെത്തി.
ഇതാണ് സാധനം, ഹലീം എന്ന് പറഞ്ഞ സംഭവം ഇതാണ്. ഇത് നമ്മൾ കഴിച്ചു തുടങ്ങി ഈ ഒരു സാധനത്തിലൊന്നും നിൽക്കില്ല, ഇത് ഒരു പോർഷൻ മാത്രമാണ്.
ഇതൊരു പോർഷനാണ് ഒരാൾക്ക്.
പക്ഷെ എനിക്ക് ഈ ഒരു ഒറ്റ പോർഷനിൽ നിൽക്കില്ല, കാരണം അത്ര ടേസ്റ്റിയാണ് സാധനം. ഇനി എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് ഇത്. ഈ പറഞ്ഞ പോലെ വീറ്റ്, മട്ടൺ, ബാർലി
ബാർലി അങ്ങനെയുള്ള കുറെ ഉലുവ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറേ ഉണ്ട്.
മാത്രമല്ല ഇത് ഒത്തിരി നേരം അതിൻ്റെ അകത്തിട്ട്
അതെ അതെ, ഇത് ബീറ്റ് ചെയ്യണാണ്. ബീറ്റ് ചെയ്ത് ശരിക്കും ഇടിച്ചിടിച്ചിട്ടേ
മറ്റേ ഈ കുഴമ്പ് പരുവത്തിലാക്കി എടുക്കണമെങ്കിൽ ഇച്ചിരി മെനക്കെട്ട
കുഴമ്പ് രൂപത്തിൽ, കുഴമ്പ് രാഗത്തിലെടുക്കണം. സ്ലോ കുക്കിംഗ് ആണ്, പെട്ടെന്ന് അങ്ങോട്ട് ഇതാവാൻ പറ്റില്ല. സ്ലോ കുക്കിംഗ് ആണ്. ഇത് അറിയുന്ന ആൾക്കാർക്ക് അറിയാം ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്നുള്ള അറിയാം.
പ്രോസസ്.
അതാണ് ഇതിനെനിക്ക് ഒരുപാട് കസ്റ്റമർ ഉണ്ട്. ഹലീം ഒരുപാട് പേര് ഇവിടെ ഹലീം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരുപാട് പേരിൽ ഒരാൾ ഞാൻ. ഈ മാത്രമല്ല ഇത് സംഭവം നമുക്ക് ശരീരത്തിന് ഭയങ്കര പ്രോട്ടീൻ.
അതെ അതെ. പിന്നെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും ഇല്ലല്ലോ ഇതില്.
അതെ അതെ, ഇത്
എല്ലാം ആവശ്യമുള്ള ഇതാണല്ലോ.
സംസാരിച്ചിരിക്കുമ്പോൾ തന്നെ എൻ്റെ വായിന്ന് ശരിക്കും എനിക്ക് ശരിക്കും വെള്ളം പറഞ്ഞിട്ടുണ്ട്.
ആ, എന്നാ കഴിക്ക് കഴിക്ക് കഴിക്ക്. ഇനിയിപ്പോ ഈ വീഡിയോ എടുക്കാൻ വീഡിയോ ഇമ്പോർട്ടന്റ് കഴിപ്പാണ്, അത് കഴിക്ക്.
ഞാൻ ഇവിടെ വരണത് ഇക്കേനെ പരിചയപ്പെടുന്നതും ഞാൻ ഇത് കഴിച്ചപ്പോഴുണ്ടല്ലോ എനിക്ക് ഇക്കയോടുള്ള സ്നേഹവും കൂടെ കുറച്ച്
ഇതേ നമ്മുടെ വേറെ ഡിഷസ് വന്നിട്ടുണ്ട്, hydrabad ബിരിയാണി വന്നിട്ടുണ്ട്,
അതുപോലെ വേറൊരു സംഭവം എനിക്ക് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു സംഭവമുണ്ട്.
ചിക്കൻ.
ഹൈദ്രബാദ് കിച്ചണിൽ നമ്മളെ hydrabad ബിരിയാണി ഞാൻ പല സ്ഥലത്തുനിന്നും ഈ പറഞ്ഞ പോലെ briyani കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇത്രയും സോഫ്റ്റായിട്ട് ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു briyani വേറെ ഒരിടത്തുനിന്നും കഴിച്ചിട്ടില്ല. അത്രയും സോഫ്റ്റാണ്, ഭയങ്കര എന്താ പറയുക. നമ്മൾ എൻ്റെ അടുത്ത് അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഒരു ദിവസം രാത്രി വന്ന സമയത്ത് ഇക്ക പറഞ്ഞു കുറച്ച് briyani കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞു. ഇക്ക ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുക.
ആ അതെ അതെ അതെ,
അപ്പം എൻ്റെ അടുത്ത് ഇച്ചിരി briyani കഴിച്ചിട്ട് പോകാം. ഞാൻ പറഞ്ഞു ഇക്ക ആ ഡയറ്റ് ആയിരുന്നു.
ടേസ്റ്റ് നോക്കാൻ പറഞ്ഞു. അന്ന് ഡയറ്റ് ഉണ്ടായിരുന്നു.
അപ്പം ഞാൻ പറഞ്ഞു ഒരു രക്ഷയില്ല, രാത്രി ഞാൻ റൈസ് കൈ കൊണ്ട് തൊടണ പരിപാടിയില്ല എന്ന് പറഞ്ഞു.
ആ
ഇക്ക പറഞ്ഞു ഇച്ചിരി കഴിച്ചു നോക്കാൻ എൻ്റെ അടുത്ത് നിർബന്ധിച്ചൊരു 2 സ്പൂൺ ഇട്ട്. പക്ഷെ അത് കഴിച്ചപ്പോൾ ഉണ്ടല്ലോ എൻ്റെ മോനെ, പിന്നെ കുറച്ചുകൂടി ഇരിക്കുക കുറച്ചുകൂടി ഇരിക്കുക എന്ന് കുറച്ച് കുറച്ച് വാങ്ങിച്ച് കഴിച്ചതല്ലാണ്ട് അത്ര ടേസ്റ്റിയാണ് ഇവിടുത്തെ സംഭവം.
അതിലും ഇതിലും ഈ hydrabad ബിരിയാണിയുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യണ കൗക്കിയല്ല, ബഫലോ ഗീയാണ് ഇത് യൂസ് ചെയ്യണത്. ഈ ബഫലോ ഗീ എന്ന് വെച്ചാൽ നമ്മൾ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റിനൊക്കെ ഒരു സ്പൂൺ കൊടുക്കണ ഓർമ്മ ഉണ്ടോ?
ഓ ആ ആ കറക്റ്റ്, ശരിയാ.
ബഫലോ. ആ അപ്പം ഇത് ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ അതും കൗ ഗീയും ഇതും കൂടി വ്യത്യാസമുണ്ടല്ലോ.
ആ കറക്റ്റ്, ശരിയാ.
ആ പിന്നെ നമ്മൾ food കഴിച്ചു കഴിഞ്ഞാൽ ഓയിലിൻ്റെ കണ്ടൻ്റൊന്നും കയ്യിലൊന്നും ഒന്നും ആവില്ലല്ലോ.
ഇത് ഈ കറക്റ്റ്, അത് വേറെ സംഭവം. നമ്മൾ food സാധാരണ ഒരു ഹോട്ടലിൽ പോയി നമ്മൾ നോർമലി കഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ നെയ്യൊക്കെ എത്ര കഴുകിയാലും പോവില്ല, നമ്മൾ സോപ്പിട്ടൊക്കെ കഴുകി കഴിഞ്ഞാലേ പോകുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല,
പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും ഇല്ല. നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് കൈ ഒറ്റ പ്രാവശ്യം കഴുകി കഴിഞ്ഞാൽ ഫ്രഷാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ നെയ്യും മറ്റേ കളറും ഒന്നും നമ്മുടെ കയ്യിൽ പിടിച്ചിരിക്കില്ല, എല്ലാം പക്ക നാച്ചുറൽ.
കളറൊന്നും യൂസ് ചെയ്യാറില്ല ഇവിടെ. അതാണ് പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ഈ ബിരിയാണിക്ക് ഹൈദരാബാദിൽ പോയി കഴിഞ്ഞാൽ ഇതിന് റെഡിഷ് കളറാണല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ നമുക്കിവിടെ കളർ യൂസ് ചെയ്യാൻ പറ്റില്ല. കളർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര മാരകമായ പല അസുഖങ്ങൾക്കും കാരണമാണ് സാധനം. കാരണം നമ്മൾ യൂസ് ചെയ്യാറില്ല. അപ്പം നമ്മുടെ briyani കളർ ഇതാണ്, ഇതാണ് റിയൽ കളറ്.
ശരിക്കും അതിൻ്റെതായിട്ടുള്ള റിയൽ രീതി തന്നെ കൊടുത്താൽ മതി, അത്രയും ടേസ്റ്റ്.
അതെ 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 അതെ.
ഇവിടെ ഹൈദരാബാദി ബിരിയാണിയെ പറ്റി ഒന്നും പറയാനില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡിഷ്, അത് കഴിഞ്ഞ് എനിക്ക് അടുത്ത ഇഷ്ടപ്പെട്ട സാധനം, ഇനിയിപ്പോൾ വേറൊരു സാധനം കൂടെ വരുന്നുണ്ട്. എന്തായിരിക്കും അത്?
നമുക്ക് ചിക്കൻ ടിക്ക പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ വേറൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഹോട്ടലൊക്കെ ഒരു 9:30 10, 10:30 മാക്സിമം, അത് കഴിയുമ്പോൾ അടയ്ക്കാറുണ്ട്. ഇവിടെ എത്ര രാത്രി 1 മണി വരെ ഉണ്ട് ഈ ഹോട്ടൽ.
നമ്മൾ 1 മണി വരെ ഉണ്ട് രാത്രി.
അപ്പം എപ്പോൾ വന്നാലും ഇക്ക ഇവിടെ ഉണ്ടാവും.
ആ
ഞാനൊക്കെ ട്രിവാൻഡ്രത്ത് നിന്ന് രാത്രിയൊക്കെ 12:30-ക്കൊക്കെ ഇവിടെ എത്തിയിട്ട് ഇക്ക ഹോട്ടലിൽ വല്ലതും കഴിക്കാൻ ഉണ്ടാവുമോ എന്ന് ചോദിച്ച് ഇവിടെ വന്ന് കഴിച്ച സമയങ്ങളുണ്ട്. അത്ര ടേസ്റ്റിയാണ്. നമ്മൾ എവിടെ നിന്നാലും ഞാൻ ഓടി ഇവിടെ വരും. ഇതിപ്പോൾ പാലക്കാട് ഷൂട്ട് കഴിഞ്ഞ് തിരിച്ച് പോകുന്ന വഴിയിൽ ഞാൻ ഇവിടെ ഇറങ്ങി ഹലീമിൻ്റെ ഈ ഇതും കഴിച്ച് ഒരു വീഡിയോ എടുത്തിട്ട് പോകാം. കാരണം ഇത് നമ്മൾ ഈ സംഭവമൊക്കെ നമ്മൾ പറഞ്ഞ് നമ്മുടെ യൂട്യൂബിൽ ചാനലിൽ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ അത് എനിക്ക് തന്നെ വലിയ നഷ്ടമാണ്. കാരണം ഇത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് എനിക്ക് തന്നെ കണ്ട ആ ഒരു കൊതി നമുക്ക് തീർക്കാമെന്നുള്ള രീതിയിൽ.
എൻ്റെ പൊന്നെ പറയാൻ വയ്യ, അത്ര നല്ല ടേസ്റ്റ് കേട്ടാ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ
ലെമൺ യൂസ് ചെയ്യാറുണ്ടോ? എല്ലാം ഉണ്ടല്ലേ?
ലെമൺ ഞാൻ അധികം യൂസ് ചെയ്യും, പക്ഷേ എനിക്ക് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റോട് കൂടി കഴിക്കുന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ,
അത് ആ മുകളിൽ ആ ഫ്രൈഡ് ഓണിയനും കൂടി ഇടുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ പൊന്നെ, ഇത് സാധാരണ ഹോട്ടലിൽ ഈ പറഞ്ഞ പോലെ ട്രിവാൻഡ്രത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല സംഭവം.
ഫ്രൈഡ് ഓനിയൻ.
eranakulam ത്ത് ആദ്യമായിട്ട് എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യണത് ഇക്കയാണ്. പിന്നെ ഇത് hydrabad ഭയങ്കര ഫേമസ് ആണെന്ന് പറഞ്ഞുണ്ട് ഹലീം.
ഇവിടെ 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 വേറെ ഇടത്തും എനിക്ക് കിട്ടും തോന്നണില്ല. എല്ലാ ദിവസവും നമ്മുടെ എല്ലാ ദിവസവും ഉണ്ടല്ലോ, എല്ലാ ദിവസവും ഉണ്ട്.
ആ ഞായറാഴ്ചയും ഉണ്ടല്ലോ ഒക്കെ.
നമ്മളിപ്പോൾ ഈ അതേ പറയാം, 4 വർഷം ആവാനാ ഒരു ദിവസം പോലും ഹലീമ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. എല്ലാ ദിവസവും ഉണ്ട്.
ഈ രാത്രി 1 മണി വരെയും സാധനം ഉണ്ടാവും.
ഇല്ല, അത് അപ്പോഴത്തേനും അത് കഴിഞ്ഞു പോകും. ഇത് ഈ ഹലീമിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴാണ് ഉണ്ടാക്കണം അത്ര ക്വാണ്ടിറ്റി തന്നെ ഉണ്ടാവുള്ളൂ. രണ്ടാമതും ഉണ്ടാക്കാന്ന് വെച്ചാൽ ഒരു 4-5 മണിക്കൂർ വേണ്ടേ?
ആ ആ സമയമെടുക്കും,
ആ, അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു 6-7 മണിയാകുമ്പോഴത്തേനും കഴിയും.
തീരും. പിന്നെ ചില സമയങ്ങളിൽ ഞാൻ വിളിച്ചു പറഞ്ഞാൽ ഇക്ക ചിലപ്പം
വിളിച്ചു പറഞ്ഞാൽ ഞാൻ അവിടെ എടുത്ത് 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 വെച്ചിട്ടുണ്ട് അന്ന്, ഓർമ്മ
ഒരു പ്രാവശ്യം ഞാൻ ഇതേപോലെ പറഞ്ഞ വഴി വിൽക്കാം, കുറച്ച് ഹലീം മാറ്റി വെച്ചേക്കണമെന്ന് വിളിച്ച് പറഞ്ഞ് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്.
ഉം. ആ ആ, അതെ അതെ.
അപ്പം ഇത് മസ്റ്റ് ട്രൈ ഒരു ഐറ്റമാണ് ഹലീം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ സാധാരണ കടകളിലൊക്കെ പോയി സൂപ്പൊക്കെ സ്റ്റാർട്ടേഴ്സ് പോലെ ഹലീം ആണ് എൻ്റെ സ്റ്റാർട്ടർ. ഗംഭീര സംഭവം. കാരണം കുറച്ച് സ്പൈസിയാണ്, വളരെ സോഫ്റ്റ് ആണ് കേട്ടോ.
കുറച്ച് കുറച്ച് സ്പൈസി ആണല്ലേ? കുറച്ച്. ഉം. ആ, സോഫ്റ്റ് ആണ്. ആ.
സാധാരണ സ്ഥലത്ത് ഇത്രയും സോഫ്റ്റ് ആയിട്ട് ചിക്കൻ ടിക്ക കിട്ടില്ല.
ഉം.
ഇവിടെ ഭയങ്കര സോഫ്റ്റാണ്, ഇച്ചിരി സ്പൈസിയാണ്. ഇച്ചിരി സ്പൈസി ഉണ്ടെങ്കിൽ ചിക്കൻ ടിക്ക ആ ഒരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ.
ആ, അതെ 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 അതെ. പിന്നെ വേറെ ഉണ്ട്, മലായ് കബാബ് ഉണ്ട്. അത് പിന്നെ കുറച്ച് തീരെ സ്പൈസി ആവില്ല. അത് വേറെ ഒരു, അത് പിന്നെ എല്ലാം കൂടി കഴിക്കണ്ടല്ലോ എന്ന് വെച്ചാൽ ഞാൻ ഓർഡർ ചെയ്യാണ്ടിരുന്ന കേട്ടോ.
ഇത് ഇത്രയും തന്നെ. അത് അടുത്തൊരു ഡിഷുമായിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ വരാം. പക്ഷെ ഇത് ഗംഭീര സംഭവം കേട്ടോ. ഇത് ശരിക്കും നമ്മൾ റോട്ടിയുടെ കൂടെ കഴിക്കാൻ ബെസ്റ്റ് സാധനം അല്ലേ?
ആ, അടിപൊളി അടിപൊളി.
നമ്മൾ ഈ പറഞ്ഞ പോലെ ഡയറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഉഗ്ര സാധനമാണ്.
ഡയറ്റൊക്കെ പറ്റിയ സാധനമാണ്.
നല്ല പീസസ് ആണ് എല്ലാം. ഈ പറഞ്ഞ പോലെ ബോൺലെസ് അല്ലേ അതെല്ലാം?
ബോൺലെസ് ബോൺലെസ്.
എല്ലാം ബോൺലെസ് പീസസ് ആണ്. അപ്പോൾ കഴിക്കാനും വളരെ എളുപ്പമാണ്. മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ ഈ പറഞ്ഞ പോലെ ബോൺലെസ് പീസസ് ആകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ വേണ്ട പ്രോട്ടീൻ കിട്ടും. പ്രത്യേകിച്ച് ചിക്കൻ കൂടെ ആകുമ്പോഴത്തേക്കും കറക്റ്റ് പ്രോട്ടീൻ കിട്ടും. നല്ല വെൽ കുക്ക്ഡ് ആണ്, അധികം എണ്ണയൊന്നും കയറിയിട്ടില്ല. അപ്പം നമ്മൾ ഡയറ്റ് നോക്കുന്ന ആൾക്കാർക്ക് ഇത് ഗംഭീര സംഭവമാണ്.
തീർച്ചയായിട്ടും ബെസ്റ്റ് സാധനമാണ്.
ഒരു 2 റോട്ടിയും ഇത് മാത്രം മതി നമ്മൾ കുശാലാവാനായിട്ട്.
ഉം. മതി മതി.
ഇത് കഴിക്കുമ്പോൾ തന്നെ നമ്മൾ
പിന്നെ നമ്മളിൽ തന്തൂരി ചിക്കൻ ഉണ്ട്. ഗ്രില്ലഡ് അല്ലാണ്ട് തന്തൂരി ഉണ്ടല്ലോ.
ആ
തന്തൂരി നല്ല ഹെൽത്തി ഫുഡാണല്ലോ.
ആ കറക്റ്റ്.
ഉം.
ഇത് നമ്മൾ
ആ, ഇതും തന്തൂരിൽ വെച്ചുണ്ടാക്കണാണല്ലോ ടിക്ക.
പല വേറെ അതിൻ്റെ മസാലകളുടെ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ.
രണ്ടും തന്തൂരി ദോശ വേറെ വേറെ ഐറ്റംസ് ആണെന്നുള്ളൂ.
സെയിം രണ്ട് ഒന്ന് ഒരേപോലെ തന്നെയാണ് ചെയ്തത്.
പിന്നെ അതുപോലെ ഇതിൻ്റെ നമ്മൾ ഈ സംഭവം ഇത് കുറച്ച് നല്ല ടേസ്റ്റി ആട്ടോ. ഇവരുടെ ഈ സലാഡ് നല്ല ടേസ്റ്റിയാണ്.
സലാഡുകൾ
ഞാൻ നോർമലി വരുമ്പോഴത്തേക്കും ഒരു റോട്ടിയും ഈ പറഞ്ഞ പോലെ ഇതും ചിക്കൻ ടിക്കയുടെ ഇതും വാങ്ങിച്ച് കഴിക്കാറുണ്ട്. ഈ സലാഡ് വെച്ച് കഴിക്കാറുണ്ട്. സലാഡും നല്ല കറക്റ്റ് പരുവത്തിനും അവർ മിക്സ് ചെയ്തിട്ടും തീരെ വാട്ടറി അല്ല, എന്നാൽ തീരെ എല്ലായിടത്തും ഈ പറഞ്ഞ പോലെ മസാല എത്താത്തതും അല്ല. പക്ഷേ അത് കറക്റ്റ് രീതിയിൽ
അതിൽ ലെമണിൻ്റെ മിക്സിംഗ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
കറക്റ്റ് വെൽ മിക്സ്ഡ് ആണ്, വെൽ പ്രിപ്പയർഡ് ആണ് സലാഡ്. അപ്പം അതും ഇതും കൂടെ നല്ല കോമ്പിനേഷനാണ്. ഈ റോട്ടിയും അതിൻ്റെ കൂടെയൊക്കെ ഗംഭീര കോമ്പിനേഷനാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ എൻ്റെ 3 ഫേവറേറ്റ് സാധനങ്ങൾ ഇവിടെ എത്തി. briyani യോട് കഴിക്കാനായിട്ട് പപ്പടവും കൂടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗംഭീരമായിട്ട് നമ്മൾ അങ്ങോട്ട് നമ്മുടെ ആഹാരം തുടങ്ങുകയാണ്. ഇതിൻ്റെ അകത്തും briyani ക്കകത്തുള്ള ചിക്കനും
ദമ്മാണല്ലോ, ഇതിൽ എണ്ണ ഒന്നുമില്ല.
ഭയങ്കര സോഫ്റ്റാണ്.
സാധാരണ ചില ആൾക്കാരോട് വന്ന് ചോദിക്കാറുണ്ട് ഫ്രൈഡ് ചിക്കൻ briyani ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അത് നമ്മുടെ കേരള സ്റ്റൈലിൽ briyani വെക്കുമ്പോൾ ഫ്രൈ ചെയ്തിട്ടായിരിക്കും, രണ്ട് മൂന്ന് ടൈപ്പ് വെക്കും. കൂടുതലും ഫ്രൈ ചെയ്തിട്ട് എന്നിട്ടാണ് ദം ചെയ്യുക. ഇത് നമ്മൾ നേരെ മാരിനേറ്റ് ചെയ്തിട്ട് അതിൽ വെക്കണാണല്ലോ, അപ്പോൾ പിന്നെ ഫ്രൈഡ് അല്ല. ഇത് സത്യം ഫുൾ ഹെൽത്താണ്.
കറക്റ്റ്.
ഓയിൽ ഉണ്ടാകുമ്പോഴല്ലോ നമ്മൾ ചിന്തിക്കണം, നമ്മൾ എന്ത് food കഴിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുക എന്താ, ഓയിലുണ്ടോ ഫാറ്റ് ഉണ്ടോ, അതൊക്കെയാണ് നമ്മൾ എല്ലാവരും കുറിച്ചല്ല, നമ്മുടെ കാര്യം നമ്മൾ പറയണം.
കറക്റ്റ്. നമ്മളെല്ലാ ഫുഡിലും നമ്മൾ ഈ ഹെൽത്ത് കോൺഷ്യസ് ആയിരിക്കും.
അതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം, ധൈര്യമായിട്ട് അവർക്ക് കഴിക്കാൻ പറയാം.
വളരെ സോഫ്റ്റാണ്, നല്ല വെൽ കുക്ക്ഡാണ് കേട്ടാ. ഭയങ്കര സോഫ്റ്റ് പീസസ് ആണ്. കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. നമ്മൾ food കഴിക്കുമ്പോൾ ആസ്വദിച്ച് കഴിക്കണമെന്ന് പറയും. എന്നാലേ food തരുന്ന ആൾക്കും തൃപ്തിയുള്ളൂ, കഴിക്കുന്ന ആൾക്ക് തൃപ്തിയുള്ളൂ, കഴിക്കുന്ന ആളുടെ ശരീരത്തിൽ പിടിക്കുള്ളൂ, അല്ലേ ഇക്കാ?
അതെ അതെ
പിന്നെ വേറെ സംഭവം, ഭക്ഷണ സാധനങ്ങൾ ഒരിക്കലും വേസ്റ്റ് ചെയ്യരുത്. മിർച്ചിക്ക സാലഡ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്.
അതെ,
അത് ഈ hydrabad ബിരിയാണിയുടെ കൂടെ കൊടുക്കുന്ന സാധനമാണ്. ഇതൊന്നും
അതെല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം hydrabad briyani കഴിച്ച് കൂടുതൽ പരിചയമുള്ള ആൾക്കാർക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് കണ്ടില്ലേ, ചെറുതായിട്ടൊരു പുള്ളി ഇതൊക്കെ അല്ലേ.
അതിൽ പീനട്ട് അങ്ങനെയുള്ള സംഭവങ്ങൾ.
അത് വേറെ വെറൈറ്റി ടേസ്റ്റ്.
ആ അതെ അതെ അതെ. അത് അവര് നമ്മൾ ഹൈദരാബാദികൾക്ക് നിർബന്ധമായിട്ടും ഈ ബിരിയാണിയുടെ കൂടെ ഇത് കഴിക്കണം.
ഈ സാധനം വേണം. അതിൻ്റെ കൂടെ ചിക്കൻ ടിക്കയും കൂടെ ആകുമ്പോഴത്തേക്കും വേറെ ലെവൽ. ഫുഡെല്ലാം കഴിച്ച് വയറൊക്കെ നിറഞ്ഞ്,
വയറൊക്കെ നിറഞ്ഞു, പക്ഷെ വയറ് പുറത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളത്.
അത് വരാൻ സമ്മതിക്കില്ലല്ലോ, അത്ര ഹെവി ആയിരുന്നു ഫുഡിങ്. ഒരു ഫുൾ briyani, ഹലീം, ചിക്കൻ ടിക്ക. ഇത്രയും കഴിച്ചപ്പോൾ തന്നെ വയറ് ഫുള്ളായി. പിന്നെ ഇവിടെ വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരാത്ത സെലിബ്രിറ്റീസ് ആരുമില്ല. പിന്നെ ഇതിലേറെ വേറൊരു സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്ക ഭയങ്കര കാറും ബൈക്കും ക്രേസാണ്. ഇക്കടയിൽ ഒരു ഹാർലി ഡേവിഡ്സന്റെ ഒരു ടോപ്പ് സാധനമുണ്ട്. ഏതൊക്കെ അത്?
അത് സ്ട്രീറ്റ് ഗ്ലൈഡ് സ്പെഷ്യലാണ്.
സ്ട്രീറ്റ് ഗ്ലൈഡ് സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അതൊരു ഹെവി സാധനമാണ്. അത് ഞാൻ കാണിച്ചു തരാം അത് ഫോട്ടോ. അത് അതിൻ്റെ അകത്ത് FM വരെ ഉണ്ടല്ലേ?
ആ റേഡിയോ എല്ലാം ഉണ്ട്.
FM ഉണ്ട്. മാത്രമല്ല അത് റോഡിൽ കൂടെ പോകുമ്പോൾ തന്നെ ഒരു രാജകലയാണ്. അതിൻ്റെ ഒരു വീഡിയോ ഒരു ദിവസം എടുക്കാം.
ഷോട്ട് പ്ലാൻ ചെയ്യാം, പ്ലാൻ ചെയ്യാം.
ആ പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ വെളിയിൽ കിടക്കുന്ന സാധനം കണ്ട ലാൻഡ് ക്രൂയിസർ, ഇത് ഇക്കയുടെ വണ്ടിയാണ്. അപ്പൊ ഈ ഞാൻ ആദ്യം സംഭവം കാണുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഞാനിവിടെ വരുമ്പോ ഞാൻ കാണുന്ന ഒരു ഹാർലി ഡേവിഡ്സൺ ഒരു വലിയ സാധനം ഇവിടെ ഇരിക്കുന്നത്. അത് കണ്ടിട്ടാണ് ഞാൻ ഫാറ്റ് ബോയ്, അത് ഞാൻ വണ്ടി ഓടിച്ചിട്ടുണ്ട്.
ആ അന്ന് ഫാറ്റ് ബോയ് ആയിരുന്നു. നമ്മളത് വീഡിയോ ഒക്കെ എടുത്തു. ആ ഓടിച്ചു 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 ഓടിച്ചു.
ഫാറ്റ് ബോയ് ഓടിക്കുകയും ചെയ്തു. നമ്മൾ അന്നൊരു ബെറ്റൊക്കെ വെച്ച് ഫാറ്റ് ബോയ് എന്താ കയറി ഇരുന്നിട്ട് ചരിക്കുക അല്ലേ, ചരിച്ചു നോക്കുന്നൊരു വീഡിയോ, ചരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ കാല് ഹോൾഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ബെറ്റ് വരെ വെച്ച് ആ ബെറ്റിൽ ഞാൻ പാസ്സായി, ഇക്കയും പാസ്സായി.
ആ
നമ്മളെ വേറൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, നമ്മളെ ആരവ്, അവൻ ഞാൻ പാസ്സായി പാസ്സായി എന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്.
ആ ആ
അപ്പൊ നമ്മള് സ്ഥിരം ഇവിടെ വരുമ്പോഴത്തേക്കും സന്ദർശിക്കാറുള്ള ഒരു സ്ഥലമാണ്, നമ്മളെ കൂടുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ എടപ്പള്ളിയില് നിങ്ങളും ഈ പറഞ്ഞ പോലെ മസ്റ്റ് കം ട്രൈ പ്ലേസ് ആണ് hydrabad കിച്ചൺ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ 100% ഷുവറായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു സാധനമുണ്ട് ഹലീം, പിന്നെ hydrabad briyani. ഇത് രണ്ടും ഇവിടുത്തെ ഏറ്റവും കിടിലൻ സാധനമാണ്. ബാക്കി സംഭവങ്ങളെല്ലാം ഈ ഞാൻ നേരത്തെ പറഞ്ഞ ചിക്കൻ ടിക്കയൊക്കെ വളരെ സോഫ്റ്റ് ആണ്, ബോൺലെസ് ആണ്. ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും മറ്റുള്ള ഹോട്ടലിൽ നമുക്ക് അധികം കിട്ടില്ല. പിന്നെ എല്ലാം വളരെ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിനൊന്നും വേറെ ഹാംഫുൾ ആയിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ
ധൈര്യമായിട്ട് വിശ്വസിച്ച് കഴിക്കാം.
കറക്റ്റ് ധൈര്യമായിട്ട് വിശ്വസിച്ച് കഴിക്കാം. അതിന് 100% ഗ്യാരണ്ടിയാണ്.
ഇപ്പൊ ഞാൻ കഴിക്കണ വീഡിയോ കണ്ടില്ലേ?
നമ്മൾ കഴിക്കുന്ന വീഡിയോ. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ 100% ഷുവർ ആയിട്ട് നിങ്ങൾ eranakulam വരുമ്പോഴത്തേക്കും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് ആണ് hydrabkichen. Hyderabad പോലും ഇത്രയും ഗംഭീരമായിട്ടുള്ള രീതിയിൽ food കിട്ടില്ല. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. 100% ഷുവർ ആയിട്ട് നിങ്ങളും വരണം, വിസിറ്റ് ചെയ്യണം. അപ്പോൾ ഈ vlog നമ്മളിവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ see you soon.
Thank you, thank you very much, thank you.
അപ്പോൾ അടുത്ത ഡിഷുമായിട്ട് നമ്മൾ വീണ്ടും വരും.
അടുത്ത തീർച്ചയായിട്ടും.
അടുത്ത ഇവിടുത്തെ വേറെ 20 ഡിഷുകളായിട്ട് വീണ്ടും വരുന്നുണ്ട് കേട്ടാ.
Thank you, thank you.
അപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും കാണാം. അപ്പോൾ I am signing off from Vivek Gopan's official YouTube channel. Bye.